ഈ വർഷത്തെ IPL രാജസ്ഥാന്റെ 10-ാം മത്സരം ഇന്ന്. ഇന്ന് വൈകിട്ട് 7:30 മുതൽ രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ വെച്ചാണ് മത്സരം. ഗുജറാത്താണ് രാജസ്ഥാന്റെ എതിരാളികൾ. 9 മത്സരങ്ങളിൽ 7 തോൽവിയുമായി ടൂർണമെൻറ്റിൽ നിന്ന് ഏകദേശം പുറത്തായ സ്ഥിതിയിലാണ് രാജസ്ഥാൻ. ഇന്നത്തെ മത്സരം വിജയിച്ചാൽ മാത്രമേ നേരിയ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ പ്ലേ ഓഫിൽ. 12 പോയിന്റുമായി GT രണ്ടാം സ്ഥാനത്താണ്. ഇന്നത്തെ മത്സരം കൂടി GTക്ക് വിജയിക്കാനായാൽ പ്ലേ ഓഫിന് തൊട്ടടുത്ത് എത്താനാകും GTക്ക്. പരിക്ക് മൂലം sanju സാംസൺ കളിക്കാത്തതിനാൽ റിയാൻ പരാഗ് തന്നെയായിരിക്കും ഇന്നും രാജസ്ഥാനെ നയിക്കുക. കഴിഞ്ഞ 2 മത്സരങ്ങളിലും ലാസ്റ്റ് ഓവറിൽ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ പകരം വീട്ടാൻ ഉറപ്പിച്ചു തന്നെയായിരിക്കും ഇന്ന് രാജസ്ഥാൻ ഇറങ്ങുക. ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ടോസ് നേടിയ രാജസ്ഥാൻ ബൗളിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സരവിജയി ആരായിരിക്കും? രാജസ്ഥാനോ അതോ GTയോ? കമൻറ്റ്.